സംഗതമായിട്ടുള്ള മൂന്നാല് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ഈ സിനിമയുടെ ട്രെയിലറും ടീസറും CBFC clear ചെയ്തതാണ്. ഇതേ പേരുള്ള സിനിമയുടെ ഈ കഥാപാത്രത്തിൻ്റെ പേര് പറയുന്ന ട്രെയിലറും ടീസറും CBFC clear ചെയ്യുകയും ആ ട്രെയിലറും ടീസറും കേരളത്തിലെ തിയേറ്ററുകളിൽ കഴിഞ്ഞ ഒരു മാസക്കാലമായി പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനകത്ത് എന്തെങ്കിലും കമ്മ്യൂണൽ ഡിസ്ഹാർമണി ഉണ്ടായതായിട്ടോ ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടായതായിട്ടോ നമുക്കറിയില്ല. അപ്പോൾ ടീസറിനും ട്രെയിലറിനും ഒരു മാനദണ്ഡം, സിനിമയ്ക്ക് മറ്റൊരു മാനദണ്ഡം. എത്രത്തോളം ആർബിട്രറിയാണ് ഈ സംഗതി എന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കുക. സിനിമാറ്റോഗ്രാഫ് ആക്ട് പറയുന്നത് 5B(1) പറയുന്നത്, "A film shall not be certified for public exhibition if in the opinion of the authority competent." ആ വാക്ക് വളരെയധികം പ്രസക്തമാണ്. കമ്പീറ്റൻ്റ് ആയിട്ടുള്ള ഒരു അതോറിറ്റി ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. Authority competent to grant the certificate, the film or any part of it is against the interest of the sovereignty and integrity of India, the security of the state, friendly relations with foreign state, public order, decency or morality, or involves defamation or contempt of court, or is likely to incite the commission of any offense. ഇതാണ് ഇതിലെ ക്ലോസ്. അപ്പോൾ മാനദണ്ഡം ഇത്രത്തോളം ജനറലാണ്. അത് എന്താണ് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എന്താണ് ഒരു കമ്മ്യൂണൽ വയലൻസ് ഇൻസൈറ്റ് ചെയ്യാൻ സാധ്യതയുള്ളതെന്നുള്ളത് ഈ കമ്മിറ്റിയുടെ മാത്രം തീരുമാനമാണ്. വളരെ സാമാന്യവൽക്കരിക്കപ്പെട്ട ക്ലോസുകൾ മാത്രമേ നമുക്ക് നിയമത്തിലുള്ളൂ. അത് വ്യാഖ്യാനിക്കേണ്ടത് കമ്പീറ്റൻ്റ് ആയിട്ടുള്ള ആധികാരികതയുള്ള ഒരു കമ്മിറ്റിയാണ് എന്നാണ് നിയമം പറയുന്നത്. ഇവിടെ നമ്മളുടെ സംശയം ഇത് വ്യാഖ്യാനിക്കുന്നത് വ്യാഖ്യാനിക്കുന്നവരുടെ ആധികാരികതയെക്കുറിച്ചാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.